ഇന്ന് നവംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി കന്യകയും രക്തസാക്ഷിയുമായ വിശുദ്ധ സിസിലിയുടെ ഓർമ്മദിനം. വിശുദ്ധ സിസിലി ഒരു ഉത്തമ കുടുംബത്തിൽ ജനിച്ച റോമാക്കാരിയാണ്. ക്രിസ്തു മതതത്വങ്ങൾ അവൾ പൂർണ്ണമായും അഭ്യസിച്ചിരുന്നു. യൗവനത്തിൽ തന്നെ അവൾ നിത്യകന്യകാത്വം നേർന്നു. എന്നാൽ മാതാപിതാക്കന്മാർ വലേറിയൻ എന്ന കുലീന യുവാവിനെ വിവാഹം കഴിക്കുവാൻ സിസിലിയെ നിർബന്ധിച്ചു. ഭർത്താവിനോട് സിസിലി പറഞ്ഞു, ഒരു രഹസ്യം പറയുവാനുണ്ട്. ഒരു ദൈവദൂതൻ എന്നെ സൂക്ഷിച്ചു കൊണ്ടാണിരിക്കുന്നതെന്ന് താങ്കൾ അറിയണം. വിവാഹമുറയ്ക്ക് അങ്ങെന്നെ സ്പർശിച്ചാൽ ദൈവദൂതൻ കോപിക്കും. അങ്ങ് സഹിക്കേണ്ടതായിട്ടും വരും. എൻ്റെ നിത്യകന്യകാത്വം അങ്ങ് സമാദരിക്കുകയാണെങ്കിൽ എന്നെ സ്നേഹിക്കുന്നത് പോലെ ആ ദൂതൻ അങ്ങയെയും സ്നേഹിക്കും. ആ ദൂതനെ ഞാൻ കാണട്ടെ, എന്നാൽ അങ്ങനെ ചെയ്യാം, ഭർത്താവ് പറഞ്ഞു. ഏക സത്യദൈവത്തിൽ വിശ്വസിച്ച് ജ്ഞാനസ്നാനം സ്വീകരിച്ചാൽ അങ്ങേക്കും ആ ദൈവദൂതനെ കാണുവാൻ കഴിയും. വലേറിയനെ ബിഷപ്പ് ഉർബൻ ജ്ഞാനസ്നാനപ്പെടുത്തി. തിരിച്ചു വന്നപ്പോൾ ആ ദൈവദൂതനെ വലേറിയൻ കണ്ടു. വിവരം സഹോദരൻ തിബൂർത്തിയോസിനെയും അറിയിച്ചു. അദ്ദേഹവും ജ്ഞാനസ്നാനം സ്വീകരിച്ചു. താമസിയാതെ അവർ രണ്ട് സഹോദരന്മാരും രക്തസാക്ഷിത്വ മകുടം ചൂടി. അവരുടെ കൂടെ ഇതിന് സാക്ഷിയായിരുന്ന റോമൻ ഉദ്യോഗസ്ഥൻ മാക്സിമോസും രക്തസാക്ഷി കിരീടം അണിഞ്ഞു. സിസിലിയെ ശ്വാസം മുട്ടിച്ചു കൊല്ലുവാൻ വിധിയുണ്ടായി. അവളെ ഒരു തീച്ചൂളയിൽ ഒന്നര ദിവസം ഇട്ടു. എന്നാൽ അഗ്നി അവളുടെ ശരീരത്തെ ദ്രോഹിച്ചില്ല. ഒരു തലമുടി നാരുപോലും കരിഞ്ഞില്ല. ഒരു ആരാച്ചാര് വന്ന് നിയമപ്രകാരം മൂന്ന് പ്രാവശ്യം വെട്ടി. തല പകുതി മുറിഞ്ഞു തറയിൽ രണ്ട് ദിവസം ജീവനോടെ കിടന്നു. അവസാനം തന്റെ കിരീടം സ്വന്തമാക്കുവാൻ അവളുടെ ആത്മാവ് പറന്നുപോയി. വിശുദ്ധ സിസിലിയുടെ ജീവചരിത്രകാരൻ പറയുന്നത് പുണ്യവതി വാദ്യമേളങ്ങളോടുകൂടെ ദൈവസ്തുതി പാടിയിരുന്നുവെന്നാണ്. അതിനാൽ വിശുദ്ധ സിസിലി ദൈവാലയ സംഗീതത്തിന്റെ മധ്യസ്ഥയായി പ്രഖ്യാപിതയായിരിക്കുന്നു. വിശുദ്ധ അഗസ്തീനോസ് ഇപ്രകാരമാണ് പറഞ്ഞത്: എൻ്റെ രക്തം മുഴുവനും എണ്ണയായി മാറുവാനും ഞരമ്പ് തിരിയായി തീരുവാനും അങ്ങനെ അവ മുഴുവനും ദൈവത്തിന്റെ സ്തുതിക്കായി കത്തിജ്വലിച്ചു കാണുവാനും ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ജീവിത മേഖലയിലൊക്കെ ദൈവനാമത്തിന് മഹത്വമുണ്ടാകുവാനും ഓരോ ചെയ്തിയിലും പ്രവൃത്തിയിലും ദൈവം ആനന്ദിക്കുവാനുമുള്ള, സ്വർഗം ആനന്ദിക്കുവാനുള്ള ഒരു തീഷ്ണത നമുക്കുമുണ്ടാവട്ടെ. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.